എൻ എസ് എയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം കബഡി പ്രീമിയർ ലീഗ് സംഘടിപ്പിച്ചു. നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടന്ന ടൂർണമെന്റിൽ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള ടീമുകൾ പങ്കെടുത്തു. Block panchayat president K T Kunju tournament ഉദ്ഘാടനം ചെയ്തു. നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് നെടുങ്കണ്ടം കബഡി പ്രീമിയർ ലീഗ് സംഘടിപ്പിച്ചത്. നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള പന്ത്രണ്ട് ടീമുകൾ പങ്കെടുത്തു. മുമ്പ് ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ കബഡി ചാമ്പ്യൻഷിപ്പുകൾ നടന്നിരുന്നെങ്കിലും നിലവിൽ ഇതിന്റെ പ്രാധാന്യം കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് എൻ എസ് എയുടെ നേതൃത്വത്തിൽ കബഡി പ്രീമിയർ ലീഗ് സംഘടിപ്പിച്ചത്.
തന്നെ കുറെ കാലമായി ഇവിടുത്തെ കബഡി ടൂർണമെന്റുകൾ, നമുക്കിവിടെ ഉണ്ടായിരുന്ന ലോക്കൽ ടൂർണമെന്റുകളൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷൻ ഇത്തരം ഗെയിമുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നെടുങ്കണ്ടത്ത് ഒരു കബഡി ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
വരും വർഷങ്ങളിലും കൂടുതൽ ടീമുകളെ പങ്കെടുപ്പിച്ച് ചാമ്പ്യൻഷിപ്പ് നടത്താനും കേരളത്തിലെ തന്നെ പ്രധാന കബഡി ടൂർണമെന്റുകളിൽ ഒന്നായി നെടുങ്കണ്ടം കബഡി പ്രീമിയർ ലീഗിനെ ഉയർത്തിക്കൊണ്ടുവരാനുമാണ് എൻ എസ് എയുടെ ലക്ഷ്യം. ടൂർണമെന്റിലൂടെ നാടിന്റെ കായിക മുന്നേറ്റത്തിനും കബഡി പ്രേമികളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനും കരുത്തുപകരാൻ കഴിയുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പഴയ തലമുറയാണ് കായിക മേഖലയെ കൂടുതലായിട്ട് സ്നേഹിക്കുകയും നെഞ്ചോട് ചേർന്ന് നടക്കുന്ന ഒരു തലമുറയുണ്ടായിരുന്നു. ആ തലമുറയിലുള്ള കായിക വിനോദങ്ങൾ പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വവും നമുക്കുണ്ട്. കേരള തനിമയുള്ള പരമ്പരാഗത കായിക ഇനങ്ങളെയും കൂടി പ്രോത്സാഹിപ്പിക്കുക, അത് പുതിയ തലമുറയ്ക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക, അവർക്ക് വേണ്ട അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നത് നമ്മുടെ ഒരു എൻ എസ് എ സംബന്ധിച്ച് നമ്മുടെ ഒരു ലക്ഷ്യങ്ങളിൽ ഒന്നാണ്.
വരും ദിവസങ്ങളിൽ ഫുട്ബോള്, അത്ലറ്റിക്സ്, അതുപോലെ ജൂഡോയ്, ക്രിക്കറ്റ് പോലുള്ള മത്സരങ്ങൾ വരും ദിവസങ്ങളിൽ നടന്നു വരുന്നുണ്ട്. ഇവിടെ സംബന്ധിച്ചോളം, ഇവിടുത്തെ പൊതുപ്രവർത്തകരെ സംബന്ധിച്ചോളം വളരെ സന്തോഷകരമായ ദിവസമാണ് ഇന്ന്. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷനിൽ നമ്മുടെ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ അകത്ത് കലാ കായിക രംഗത്ത് ഒരു രാഷ്ട്രീയവും വ്യത്യാസവും നമ്മളിവിടെ കാണിക്കാറില്ല.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കൺവീനർ ഷിഹാബ് ഇട്ടിക്കൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Primi Lalichan, N S A C E O Saiju Cherian, Raison P Joseph, Ramesh Krishnan, M N Gopi, M Sukumaran തുടങ്ങിയവർ സംസാരിച്ചു. വാശിയേറിയ മത്സരങ്ങളിൽ നെടുങ്കണ്ടം ബേബി ഹബ് കബഡി ടീം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. പട്ടത്തിമുക്ക് ഹണീബി കബഡി ടീം, അണക്കര ടൊർണാഡോ എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. വിജയികൾക്ക് ഒന്നാം സമ്മാനമായി ഇരുപതിനായിരം രൂപ ക്യാഷ് അവാർഡും Doctor A V Joseph memorial ever rolling ട്രോഫിയും സമ്മാനിച്ചു. രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് പതിനയ്യായിരം രൂപയും പതിനായിരം രൂപയും ട്രോഫികളും നൽകി. എൻ എസ് എ ഭാരവാഹികൾ, നെടുങ്കണ്ടം കബഡി ക്ലബ്ബ് ഭാരവാഹികൾ, ജില്ലാ കബഡി അസോസിയേഷൻ ടെക്നിക്കൽ കമ്മിറ്റി ഒഫീഷ്യൽസ് എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. News bureau, Nedumkandam.